ചേട്ടോ ചേട്ടോ, പൂച്ചയൊക്കെ കരയുന്നല്ലോ ചേട്ടോ. ചേട്ടൻ എന്താ കാണിക്കേട്ടാ?
എടാ എന്റെ പൊന്നി ഇറക്ക, ഇതിന് അടി മൊത്തം എലിയുടെ ശല്യമാടാ.
അതുകൊണ്ട്
അമ്മിണിപ്പൂച്ചയാണെങ്കിൽ പ്രസവിച്ച് കിടക്കുക, അതിന്റെ ഫിഗർ ചെയ്തിട്ട് എലിയെ ഓടിക്കുമായിരുന്നു.
എന്റെ പൊന്ന് ചേട്ടാ, ഇതാ കണ്ടം പൂച്ച വല്ലതും കണ്ടാ നിങ്ങളെ വളച്ചോണ്ട് പോകത്തില്ലയോ?
എന്നെക്കാട്ടിലും തണ്ടും തടിയുള്ള കണ്ടംപൂച്ചയാണെങ്കിൽ ചിലപ്പം ഞാൻ വളഞ്ഞെന്നിരിക്കും. കാരണം എന്റെ ഉള്ളിൽ കൊണ്ടോ സ്നേഹം കുതിക്കുന്ന ഒരു മനസ്സ്.
എന്റെ പൊന്ന് ചേട്ടാ, എന്നാ നിങ്ങൾക്ക് എലിക്ക് വിഷം വെച്ചാ പോരെ?
ആര് പറഞ്ഞു വിഷം വെച്ചില്ലെന്ന്?
ആ
എടാ ബ്രെഡിന്റെ നാല് സൈഡിൽ ഞാൻ വിഷം വെച്ചതല്ലേ, ഇതിന്റെ സെന്റർ മാത്രം തിന്നിട്ട് ആ ഫ്രെയിം എടുത്ത് എന്റെ കഴുത്തേക്ക് ഇട്ടിട്ട് വന്ന് പറയുക ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കാൻ.
ആ
ഈ പുള്ളിനെ തല്ലിക്കൊല്ലണ്ടാടാ ഞാനേ.
കൊല്ലണം.
അയ്യോ അല്ലടാ, സഹനടൻ ചുമ.
വില്ലൻ ചുമയാണോ? സഹനടൻ ചുമയോ?
നീ ഏതാടാ കൊച്ചെ, എനിക്കറിയാൻ വേണ്ടി ചോദിക്കും.
ഞാൻ കൊച്ചു തമ്പി.
ഒന്നാനാം കൊച്ചു തുമ്പിയാണോ?
അല്ല, കൊച്ചു തമ്പി.
തമ്പി.
ആ സത്യം പറയണം, വർഷങ്ങൾക്ക് മുമ്പ് എന്റെ അച്ഛന്റെ കല്യാണ ഫോട്ടോ നിങ്ങളല്ലേ എടുത്തത്?
തമ്പി ഇപ്പൊ എന്തിനാ വന്നത്? എടുത്തായിരിക്കും. അന്ന് തന്നെ പുള്ളി എന്നെ അടിച്ചും കാണും. അതും പറഞ്ഞിട്ട് നീ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
എന്റെ കല്യാണമാണ്, എന്നെ നിങ്ങളൊന്ന് ഫുള്ള് കവർ ചെയ്ത് തരണം.
അല്ല, ഇയാള് റംബൂട്ടാനാണോ ഫുള്ള് കവർ ചെയ്യാൻ?
എന്റെ കല്യാണ വീഡിയോ ഒന്ന് എടുത്തു തരണമെന്ന്.
കല്യാണ ചെറുക്കനാണോ?
ആ
ആ ഇവിടെ വന്നിരിക്കുന്നു. നോക്കട്ടെ നോക്കട്ടെ. താലി കെട്ട് എവിടെ വെച്ചാണ്?
കഴുത്തേ വെച്ച്.
പിന്നെ ഞങ്ങളൊക്കെ എന്നാടാ നാക്കിന്റെ തുമ്പേ വെച്ചാണോ കെട്ടുന്നത്? എടാ അതല്ലേ ചോദിച്ചത്, കല്യാണത്തിന് എത്ര പേരുണ്ട്?
കല്യാണമാണേലും ഹണിമൂൺ ആണേലും എനിക്ക് ഒരൊറ്റ പേരേ ഉള്ളൂ, കൊച്ചു തമ്പി.
എന്റെ കെട്ടുകമ്പി. നിന്റെ പേരെന്തോന്നാ പറഞ്ഞത്?
കൊച്ചു തമ്പി.
എടാ എന്റെ കൊച്ചു തമ്പി, അതല്ല ഞാൻ പറഞ്ഞത്.
ആ
കല്യാണത്തിന് എത്ര ആൾക്കാർ കാണുമെന്നാ ഞാൻ ചോദിച്ചത്.
ഒരു 10,000 പേര് കാണും.
1000 പേര് കാണുമോ?
ആ ആ CCTV ഉണ്ട്.
CCTV ഉണ്ടോ അവിടെ? കാര്യമായി ഇപ്പൊ താലികെട്ട് മിസ്സാവത്തില്ല.
അപ്പൊ നിങ്ങൾ എവിടെ പോവും?
ഫസ്റ്റ് പന്തി കയറി ഉണ്ടണ്ടാടാ എനിക്ക്.
എന്റെ പൊന്ന് ചേട്ടാ, ഞാൻ പന്തലിലോട്ട് കയറുമ്പോ അളിയൻ എന്റെ കാല് കഴുകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ നിങ്ങൾ വേണം അത് ഒപ്പിയെടുക്കാൻ.
ആര്? ഞാനോ? അവനോട് പോയി അപ്പം പറയണ. ഞാനാണോ നിന്റെ കാലേ വെള്ളം ഒഴിച്ചത്? അവനാണോ വെള്ളം ഒഴിച്ചത്?
അങ്ങനല്ലെന്ന്, ക്യാമറ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഒപ്പിയെടുത്ത് തരണമെന്ന്.
അതൊക്കെ വേണമെങ്കിൽ ഞാൻ ചെയ്തുതരാം. പറഞ്ഞോ. പറടാ.
കല്യാണ ടെൻഷൻ കാരണമാണേ.
ആ ടെൻഷൻ കാണും, ടെൻഷൻ കാണും. പറഞ്ഞു
അതെ, ഞാൻ പറയട്ടെ, അങ്ങനാണെങ്കിൽ വിറ്റെടുക്കൂ.
എടുക്കുവോന്നു?
ആ
അതേ ഇവിടെ എടുക്കത്തുള്ളൂ. നല്ലതാണെങ്കിൽ പറ, നമുക്ക് ഈ ബാറ്ററി രണ്ട് ചാർജ് ചെയ്യിക്കാം.
ആ വിറ്റല്ല, കല്യാണം കഴിച്ചിട്ട് ബൈറ്റ് എടുക്കുമെന്ന്.
പിന്നെ എടുക്കുവോന്നു?
ആ
സൂര്യകാന്തി പൂവിനകത്ത് നീയും അവളും ഇങ്ങനെ വരുന്നു.
ഞങ്ങൾ എന്നാ സൺഫ്ലവർ ഓയിലാണ്.
അതല്ലെന്നു എടാ, അത് നല്ല കിടില സാധനമല്ലേടാ അത്.
അത് കിട്ടില്ല സാധനമാണ്.
പിന്നെ
അങ്ങനാണെങ്കിൽ അത് ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ നല്ലത്?
പൊന്നു മോനെ, ഏത് ഡോറായാലും കൊള്ളാം, കുറ്റിയും കൊളുത്തും വേണം.
കുറ്റി കൊളുത്തും വേണം.
എടാ നിന്റെ കല്യാണമല്ലേ, ഒരു പെണ്ണ് വീട്ടിലോട്ട് വന്ന് കയറുമല്ലടാ.
അത് വിട്, നിങ്ങൾ ആൽബത്തിന്റെ ഫോട്ടോ എടുക്കൂ.
ആ ഞാൻ എടുത്തു തരാം. പക്ഷെ നീ പറയുന്ന റേറ്റ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനൊരു റേറ്റ് അങ്ങോട്ട് പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം.
നിങ്ങൾ മേടിക്കുമെന്നല്ല, എനിക്ക് എടുത്തു തരുമോന്ന്.
പിന്നെ ഞാൻ എടുത്തു തരും.
ആ അങ്ങനാണെങ്കിൽ എന്റെ കല്യാണ ആൽബം എന്റെ കയ്യിൽ തരുമ്പം ചെക്കനും പെണ്ണും സുന്ദരി സുന്ദരന്മാരായിരിക്കണം, അത്രേ ഉള്ളൂ.
അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആൽബം കൊണ്ടുപോകും.
അതെന്നാ?
ഞാൻ എടുത്തതിൽ വെച്ച് ഏറ്റവും നല്ല സുന്ദരനും സുന്ദരി ഇതിനകത്താണ്. കൊണ്ടുപോകും, നീ ചൂസ് ചെയ്തു.
അപ്പൊ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലല്ലേ?
ആര് പറഞ്ഞു ധാരണയില്ലെന്ന്?
AI വന്നറിഞ്ഞായിരുന്നു.
ഏയ് ഇല്ല.
വന്നത് അറിഞ്ഞോന്ന്? അറിഞ്ഞില്ലേ?
നീ പറഞ്ഞപ്പോഴേ ഇപ്പൊ ഞാൻ അറിയുന്നത്.
എന്റെ ചേട്ടാ, AI എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ടെക്നിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ചേട്ടന്റെ ഫോട്ടോ വെച്ചിട്ട് ചേട്ടൻ ഇല്ലാതെ പോലും വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, ഇതൊക്കെ ഞങ്ങൾ പണ്ട് നേരത്തെ ചെയ്തിട്ടുള്ള.
ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ തലവെട്ടിക്കറ്റ് തന്നെ പറയാറുള്ളത്. അന്ന് അത് എ ആയിരുന്നു, ഇപ്പൊ നീ എൻ്റെ കൂടെ ഐ ചേർത്തു, AI ആക്കി. അത്രയല്ലേ ഉള്ളൂ, അത്രയല്ലേ ഉള്ളൂ.
ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ടോ?
വർക്ക് ചെയ്തിട്ടുണ്ടോന്നു?
ആ,
എടാ, ഞാൻ ഒളിമ്പിക്സിൽ പോയി ഫോട്ടോ എടുത്തിട്ടുള്ളടാ.
ഒളിമ്പിക്സിലോ?
പിന്നെ ഞാൻ അവിടെ ചെന്നപ്പോ ഒരു പയ്യനൊരു കമ്പും കൊണ്ട് ഓടുന്നു.
എന്നിട്ട്? ആ ആ
ഞാൻ നോക്കുമ്പോ വേറെ ഒന്ന് തട്ടിപ്പറിക്കാൻ നോക്കുന്നു.
ആ എന്നിട്ട് ആ
ഒറ്റയേറ് ഞാൻ അവരെ താഴെ ഇട്ടു. എന്നിട്ട് ഞാൻ പറഞ്ഞ അവൻ കൊണ്ടുവന്ന സാധനമല്ലടാ, അവൻ കൊണ്ടുപോട്ടാ, നീ എന്തിനാ കൊണ്ടുപോന്നേന്ന് പറഞ്ഞു തീരുവേ അല്ല, ചെബക്കൽ ചേർത്ത് ഒറ്റ അടിയായിരുന്നു.
എന്തിന്?
എന്നിട്ട് പറയാ അവരുടെ റിലേയുടെ കോമ്പറ്റീഷൻ ഞാൻ നശിപ്പിച്ചെന്ന് പോലും. കോട്ടിൽ എന്റെ റിലേ പോയി.
നിങ്ങൾ അപൂർവ ഇനം ചിത്രശലഭത്തിന്റെ ഫോട്ടോ എടുത്തു കൊടുത്തിട്ടുണ്ടെന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ, അറിയോ?
ആര് പറഞ്ഞു ചിത്രശലഭത്തിന്റെ ഫോട്ടോയാണ്?
പിന്നെന്ത് വരുന്നത്?
എന്റെ നിക്കർ കഴിക്കാൻ പാറപ്പുറത്ത് ഉണക്കാനിട്ടൊക്കെ എന്റെ ഫോട്ടോയാണ്.
അപ്പൊ ഈ ചിത്രശലഭത്തിന്റെ ഡിസൈനോ?
ഡിസൈനോ?
ആ, പിന്നെ
എടാ, അത് ഡിസൈനൊന്നും അല്ല. 50 രൂപയുടെ നിക്കർ മേടിച്ചിട്ടേ 6-7 വർഷമൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പം അങ്ങനെ ഡിസൈനൊക്കെ വരും.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു ഫോട്ടോ എടുത്തിട്ടില്ല.
ആര് പറഞ്ഞു ഫോട്ടോ എടുത്തിട്ടില്ലെന്ന്?
ആ, അയ്യോ, അത് ഭയങ്കര പ്രേത സ്ഥലമല്ലേ?
സുമതി വളവെന്ന് നീ കേട്ടിട്ടുണ്ടോ? ആ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ട്
ആരാണ് പറഞ്ഞ അതിനകത്ത് വളവുണ്ടെന്ന്?
ആ
എടാ, ഞാനെടുത്ത് ഒരു ഫോട്ടോക്കകത്ത് ഒരു വളവുമില്ല, എല്ലാം നിവർന്ന് തന്നെ ഇരിപ്പുണ്ട്.
ആ
അപ്പൊ തന്നെ ഞാൻ എടുത്ത് പോസ്റ്റ് ചെയ്തു, സുമതി വളവല്ല, സുമതി സ്ട്രെയിറ്റ് ആണ്.
നല്ലതാ. ഈ പുള്ളി ഏതാ?
അതോ ഞങ്ങളുടെ വീടിന്റെ വെളിച്ചമാ പുള്ളി.
ആ, പുള്ളിയുടെ പേര് ടോർച്ച് എന്നാണ്.
അയ്യോ അല്ല, ഞങ്ങളുടെ പുള്ളി എന്ന് പറഞ്ഞാ മറ്റേ യാത്ര ചെയ്യുന്ന ഫോട്ടോ, ട്രാവൽ ഫോട്ടോഗ്രാഫറാ പുള്ളി.
ആ, ട്രാവൽ ഫോട്ടോഗ്രാഫി. ആ പുള്ളി എന്നാ ട്രാവൽ ചെയ്ത് ഫോട്ടോ എടുക്കൂ?
അയ്യോ അല്ല, കുളിക്കടയിൽ പോയി ഫോട്ടോ എടുത്തതിന് നാട്ടുകാരവിടെ കൂടി ഫോട്ടോ ആക്കി വെച്ചേക്കുക.
ആ, അവരുടെ ഫോട്ടോ എന്താ ഇവിടെ വെച്ചേക്കുന്നത്?
അവരുടെ ഫോട്ടോയോ?
ആ ആ ആ,
നീ വിചാരിക്കും അതിനകത്ത് കൗണ്ടർ കാണുന്നല്ലേ? ആകെ ഒറ്റ കൗണ്ടറേ ഉള്ളായിരുന്നു. അതാ ഞാൻ ആ പുള്ളിയുടെ തലക്കടിച്ചു കൊടുത്തത്.
അപ്പം എന്നാലും ക്ലൈമാക്സ് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ലല്ലേ?
ആര് പറഞ്ഞു ക്ലൈമാക്സ് ഇല്ലെന്ന്?
എന്ത്?
ഞാൻ മുങ്ങും.
എങ്ങനെ? അപ്പൊ ഞാൻ പെട്ട്.
എവിടെ എനർജി? എവിടെ ഇവര്?
അടിപൊളി അടിപൊളി.
എടാ, നീ എന്തായിരുന്നു എന്റെ അടുത്ത് പറഞ്ഞത്?
അല്ല, ബോധം കെട്ട് വീഴട്ടെ.
ബോധം കെട്ട് വീട്ടെന്നോ?
ഞാൻ പറഞ്ഞത് സ്കിറ്റിന് മുമ്പ് ചെയ്യാൻ.
അതെന്തിനാ?
ആര് നമുക്ക് സംഭവം കഴിഞ്ഞില്ലേ?
ബോധം കെടാൻ മാത്രം ഒന്നും ഉണ്ടായിരുന്നില്ല. അതാ ചേച്ചിമാരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു, അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സൺഫ്ലവർ ഓയിൽ വന്നപ്പോഴാ ഏറ്റവും കയ്യടി അവിടെ നിന്ന് വന്നു.
അല്ല, അവർക്ക് ഏറ്റവും അടുത്തറിയാന്നുള്ള കാര്യം വന്നപ്പോ അവര് ചിരിച്ചു.
അതെ, സൺഫ്ലവർ ഓയിലാണോ അവിടെ ഉപയോഗിക്കുന്നേ?
അല്ല, അത് വളരെ കുറച്ച് കാര്യങ്ങൾക്കേ ഉള്ളൂ.
ചില ഐറ്റംസിന് മാത്രം മതി.
അതെ അതെ, വളരെ അപൂർവം ഐറ്റംസിന്.
ഐറ്റംസ് ഒക്കെ ഒന്ന് കേക്കട്ടെ. ഇപ്പൊ എന്താണ് രേവതി ഹോട്ടലിലെ സ്പെഷ്യൽ ഐറ്റംസ്?
ബിരിയാണിയാണ് മെയിനായിട്ട് പോണേ.
ഓ, പിന്നെ ഉച്ചയ്ക്ക് റീൽസ് പൊരിച്ചത്, രാത്രി റീൽസ് മുളകിട്ട് വെച്ചത്.
ഡാൻസ് വരട്ടിയത്.
ചേച്ചി, ഈ കൂട്ടത്തില് ഷെഫുമാരുണ്ടോ? അതോ എല്ലാരും വർക്ക് ചെയ്യുന്നവര്, ഷെഫുമാര്, കട്ട് ചെയ്യുന്നവര്, ക്ലീനിങ്, അങ്ങനെ എല്ലാ സ്റ്റാഫുകളും ആണോ ഇവിടെ വന്നിരിക്കുന്നത്?
അങ്ങനെ എല്ലാവർക്കും വരാനുള്ള അസൗകര്യം ഉണ്ടായിരുന്നു.
ആ,
ഇപ്പൊ ഉള്ളവരൊക്കെ ഞങ്ങള് അല്ലാത്ത സ്റ്റാഫൊക്കെയാ വന്നിരിക്കുന്നത്. കിച്ചണിലെ മെയിൻ കുക്ക് വന്നിട്ടില്ല.
ഈ രേവതി ആരുടെ പേരാ അപ്പോ?
ഹസ്ബൻഡിന്റെ ജന്മ നക്ഷത്രമാണ് ജയൻ എന്നാണ് പേര്.
ഓ,
അദ്ദേഹത്തിന്റെ ജന്മ നക്ഷത്രമാണ് രേവതി.
ഹസ്ബൻഡ് കൂടെ വന്നിട്ടില്ലേ?
ഇതേ ഉണ്ട്.
ആ, അങ്ങനെ അഖില് പുതിയ ഹോട്ടൽ തുടങ്ങും, ഹോട്ടൽ മൂലം.
എന്റെ നക്ഷത്രം ഉത്തരമാണ്, ചുമ്മാ ഓരോന്ന് പറയല്ലേ.
എന്റെ പൊന്നെ പറയാൻ കൂടി പറ്റത്തില്ല എവിടാ ഫുഡ് കഴിക്കാൻ പോയെന്ന്.
ഊണ് കഴിക്കാൻ പോയ അഖിലിന്റെ
എവിടാണ് ഊണ് കഴിക്കാൻ പോയെന്ന് ചോദിച്ചാ എങ്ങനെ പറയൂ?
അഖിലിന്റെ
മതി മതി മതി, ഇവിടെ നിർത്തുന്നതാണ് നല്ലത്. അപ്പൊ എന്തായാലും ചേച്ചി
അതെ, ഒരു മിനിറ്റ്, ആലപ്പുഴ എവിടെ ചേച്ചി ഹോട്ടല്?
ആലപ്പുഴ കോമളപുരം എന്ന സ്ഥലത്താണ്.
ഈ റീൽസിന്റെ കോൺസെപ്റ്റ് ആരാണ്?
അയ്യോ,
ആ അച്ചടാ ചേച്ചി,
ബീന ചേച്ചിയാണ് കപ്പിത്താൻ.
അല്ല, എപ്പോഴാണ് ചെയ്യാറ് ശരിക്കും?
പ്രാക്ടീസ് സമയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച്, അങ്ങനെ കിട്ടത്തില്ല. പൊതുവിൽ നല്ല തിരക്കുള്ള ഹോട്ടലാണ്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഒരുപാടല്ലെങ്കിലും അത്യാവശ്യം ഞങ്ങളെല്ലാവരും നല്ല തിരക്കിലായിരിക്കും എപ്പോഴും.
ആ ആ
അപ്പോൾ ഒരു 3 മണി 4 മണി സമയത്ത് ചിലപ്പോൾ ഇത്തിരി തിരക്ക് കുറയും. പക്ഷെ എൻ്റെ നിഴൽ എവിടെയെങ്കിലും കാണുമ്പോൾ എല്ലാവരും ഇവരെല്ലാം ചോദിക്കാൻ തുടങ്ങി, ഡാൻസ് പഠിപ്പിക്കാൻ വന്നാണ്, ഡാൻസ് പഠിപ്പിക്കാൻ. അതായത് എന്നെ ഇങ്ങനെ എൻ്റെ ഒരു പ്രസൻസ് എവിടെ കിട്ടിയാലും ഒരു 2 സ്റ്റെപ്പ് കാണിച്ചു തന്നിട്ട് പോകുന്നു, ഇങ്ങനെ തോണ്ടി.
അയ്യടാ, അത് നന്നായി, അത് നല്ലൊരു എനർജി അല്ലേ?
ഏയ്, അതെ അതെ അതെ.
സാധാരണ സ്ഥലത്തെ കളിക്കാതെ കളിച്ചോണ്ട് നടക്കാതെ പണിയെടുക്കടാന്ന് പറയും, ഇവിടെ കളിച്ചോണ്ട് പണിയെടുറീന്ന് പറയും.
ഇവിടെ അങ്ങനെയല്ല, കറക്റ്റ്, അതാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ വെറുതെ അങ്ങ് ചിരിപ്പിച്ച് പോവല്ല, ചിരിപ്പിച്ച് പോകുന്നവരുടെ ഡേ പൈസ കൂടെ വാങ്ങിയിട്ട് പോടേ,
അതെ അതെ അതെ.
ഓ
പിന്നെ
ഏയ്.
അങ്ങനെയാണ് നമ്മൾ പറയുന്നത്. അപ്പൊ എങ്ങനെയാ അളിയന്മാരെ പൈസ വാങ്ങണ്ടേ?
അതെ,
വേണം വേണം.
നമ്മുടെ ചാർജ് കൂട്ടൻ വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കി കാണണം. നീ തല ചുറ്റണോ വേണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കി കാണണം. ഇതൊക്കെ നോക്കണമെങ്കിൽ നമ്മൾ നോക്കണം.
യെസ് യെസ്.
എങ്ങോട്ടേക്ക് നോക്കണം? ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം. ഓക്കെ, ബാ.
അതെന്താ കുനിഞ്ഞു നോക്കി പോന്ന ഷൈനെ?
1 2 3 വീണോ? വീണേ?
ഇവനെ ഷൈൻ പൈസ തന്നിട്ട് പോയാ പോക്കണ്ടായിരുന്ന?
അതിന് വെളിയിൽ പോട്ടെ.
ആ, അങ്ങോട്ടങ്ങനെ ബാക്കി ഇനി ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോന്ന് അതാണോ?
അല്ല, എന്റെ കയ്യിൽ നിന്ന് വല്ലതും പോയോ?
അത് കുറച്ച് പോയായിരുന്നു, അതവിടെ ഉണ്ട്.
ഓ ശരി. അപ്പൊ എന്തായാലും ചേച്ചി 20,000 rupees credit ചെയ്തോളൂ.
ഓ ദാ.
ഏ സൂപ്പർ. എന്തായാലും അടുത്ത സ്കിറ്റും ചിരിയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.
തീർച്ചയായിട്ടും. Okay okay.
okay, Comedy മാസ്റ്റേഴ്സിൽ ഒരു ഷോർട്ട് ബ്രേക്ക്.